അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിൻ്റെ അഖീദയുടെ അർദ്ധവാർഷിക പരീക്ഷയുടെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്.
ചോദ്യം 1, യോജിച്ചവ ചേർക്കാം. ബ്രാക്കറ്റിൽ ഇജ്മാ, ഖുലഫാഉ റാഷിദൂൻ, വിഭാഗങ്ങളായി വേർതിരിയും, ഔലിയാ, അപകടകരമാണ്, നക്ഷത്ര തുല്യരാണ് എന്ന് തന്നിട്ടുണ്ട്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, എൻ്റെ സ്വഹാബ ഡാഷ്.
ഉത്തരം നക്ഷത്ര തുല്യരാണ്.
2, ഖുർആനും സുന്നത്തും മാത്രമേ സ്വീകരിക്കൂ എന്ന് പറയുന്നത്?
ഉത്തരം അപകടകരമാണ്.
3, എൻ്റെ സമുദായം 73 ഡാഷ്.
ഉത്തരം വിഭാഗങ്ങളായി വേർതിരിയും.
4, ഒരു കാലഘട്ടത്തിലെ മുജ്തഹിദുകളായ പണ്ഡിതന്മാരുടെ ഏകാഭിപ്രായമാണ് ഡാഷ്.
ഉത്തരം ഇജ്മാഅ്.
5, സ്വഹാബികളിൽ ഏറ്റവും ശ്രേഷ്ഠർ?
ഉത്തരം അൽ ഖുലഫാഉ റാഷിദൂൻ.
6, വലി എന്ന പദത്തിന്റെ ബഹുവചനമാണ്
ഡാഷ്. ഉത്തരം ഔലിയാ.
രണ്ടാമത്തെ ക്വസ്റ്റ്യൻ പൂർത്തിയാക്കാം. 1, ഈസാ നബി അലൈഹിസ്സലാം മരണപ്പെട്ടവർക്ക് ഡാഷ്.
ഉത്തരം ജീവൻ തിരിച്ചു നൽകിയിരുന്നു.
2, പ്രവാചകന്മാരുടെ മുഅ്ജിസത്തുകൾ മരണാനന്തരവും ഡാഷ്.
ഉത്തരം നിലനിൽക്കുന്നതാണ്.
3, മൻ ആദലി വലിയൻ ഫഖദ് ഡാഷ്.
ഉത്തരം ആസൻതു ബിൽ ഹറബ്.
4, ഇസ്ലാമിന്റെ യഥാർത്ഥ മാർഗം ഡാഷ്.
ഉത്തരം അഹ്ലു സുന്നത്തി വൽ ജമാഅ മാത്രമാണ്.
5, എല്ലാ ഗോളങ്ങളും അതിൻ്റെ ഭ്രമണപഥത്തിൽ ഡാഷ്.
ഉത്തരം നീന്തിക്കൊണ്ടിരിക്കുന്നു.
മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, കള്ളികൾ പൂർത്തിയാക്കാം. ഖുർആന് ഇജ്മാ എന്ന് തന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ എന്താണ് എന്നുള്ളത് അവിടെ ചേർത്ത് കൊടുക്കാനാണ്.
ഉത്തരം ഖുർആന്, സുന്നത്ത്, ഇജ്മാഅ്, ഖിയാസ്.
നാലാമത്തെ ക്വസ്റ്റ്യൻ, 2 വീതം എഴുതാം. 1, വിശ്വാസപരമായ കാര്യങ്ങൾ തെളിവ് സഹിതം വിശദീകരിച്ച ഇമാമുകൾ ആരാണ്? ആ രണ്ടാളുടെ പേരവിടെ എഴുതാനാണ്. അതിന് 4 മാർക്കാണ്.
ഉത്തരം ഇമാം അബു ഹസൻ അശ്അരി റഹിമഹുല്ല, ഇമാം അബു മൻസൂറിൻ അൽ മാതുരീദി റഹിമഹുല്ല എന്നിവരുമാണ്.
അടുത്ത ക്വസ്റ്റ്യൻ, നാലാമത്തെ രണ്ടെണ്ണം വീതം എഴുതാം എന്നതിലെ രണ്ടാമത്തെ ക്വസ്റ്റ്യനാണ്. കർമ്മപരമായ വിധികളുടെ ക്രോഡീകരണം പൂർത്തീകരിച്ച ഇമാമുകൾ?
ഉത്തരം ഇമാം അബു ഹനീഫ റഹിമഹുല്ല, ഇമാം മാലിക് റഹിമഹുല്ല.
3, നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഅ്ജിസത്തുകൾ.
ഉത്തരം ഇസ്രാ മിറാജ് യാത്ര, ചന്ദ്രൻ പിളർന്നത്.
അടുത്തത് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ വ്യക്തമാക്കാം. 1. തൗഹീദ്.
ഉത്തരം: അള്ളാഹു സാത്തിലും സിഫാത്തിലും അഫ്ആലിലും ഏകനാണെന്ന് ഈ വിശ്വാസത്തിന് തൗഹീദ് എന്ന് പറയുന്നു.
2. ഷിർക്ക്.
ഉത്തരം: അള്ളാഹു അല്ലാതെ ഇബാദത്തിന് അർഹനായി മറ്റൊരാളുണ്ടെന്ന വിശ്വാസത്തിനാണ് ശിർക്ക് എന്ന് പറയുന്നത്.
3. ബിദ്അഇകൾ.
ഉത്തരം: പ്രമാണങ്ങൾ സ്വന്തമായി വ്യാഖ്യാനിക്കുകയും അത് പിൻപറ്റുകയും ചെയ്യുന്നവരാണ് ബിദ്അഈകൾ.
അടുത്ത ക്വസ്റ്റ്യൻ ആറാമത്തെ ക്വസ്റ്റ്യൻ ഉത്തരം എഴുതാം. 1. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമുദായത്തിലെ നരകത്തിൽ അല്ലാത്ത ഒരു വിഭാഗം ഏതാണ്?
ഉത്തരം: ഞാനും എൻ്റെ സ്വഹാബത്തും സഞ്ചരിച്ച മാർഗമാണത്.
2. ഔലിയാക്കൾ എന്ന് പറയുന്നത് ആർക്കാണ്?
ഉത്തരം: അള്ളാഹുവിന് സാധ്യമാകും വിധം മനസ്സിലാക്കുകയും സൽക്കർമ്മങ്ങളിൽ മുഴുകുകയും തെറ്റുകളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുന്നവരാണ്.
3. മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ കൈവശമുള്ള വടി താഴെയിട്ടാൽ എന്താകുമായിരുന്നു?
ഉത്തരം: ഭീകരമായ ഒരു സർപ്പമായി മാറും.
4. അംബിയാ മുർസലുകൾ എന്ന് പറയുന്നത് ആർക്കാണ്?
ഉത്തരം: അള്ളാഹുവിൻ്റെ സന്ദേശം ജനങ്ങൾക്ക് കൈമാറാൻ അള്ളാഹു തെരഞ്ഞെടുത്ത ദൂതന്മാരാണ് അംബിയാ മുർസലുകൾ.
ഇനി നമുക്ക് രണ്ടാമത്തെ സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. 1. യോജിച്ചവ ചേർക്കാനാണ്. ബ്രാക്കറ്റിൽ ഈസാ നബി അലൈഹിസ്സലാം അപകടകരമാണ്, പരിശുദ്ധ ഖുർആൻ, സ്വഹാബികൾ, സുന്നത്ത് ജമാഅത്ത്, ഔലിയാ എന്ന് തന്നിട്ടുണ്ട്. അതിലൊന്നാമത്തെ ക്വസ്റ്റ്യൻ, ഖുർആനും സുന്നത്തും മാത്രമേ സ്വീകരിക്കൂ എന്ന് പറയുന്നത്?
ഉത്തരം: അപകടകരമാണ്.
2. ഇസ്ലാമിൻ്റെ യഥാർത്ഥ മാർഗം?
ഉത്തരം: അഹ്ലുസുന്നത്തി വൽ ജമാഅ മാത്രമാണ്.
3. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്താകുമ്പോൾ 1 ലക്ഷത്തിൽ പരം ഉണ്ടായിരുന്നു ഡാഷ്.
ഉത്തരം: സ്വഹാബികൾ.
4. മഹാത്മാക്കൾക്ക് നാം പറയുന്നു.
ഉത്തരം: ഔലിയാ.
5. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും വലിയ മോജിസത്ത്?
ഉത്തരം: പരിശുദ്ധ ഖുർആൻ.
6. മരണപ്പെട്ടവർക്ക് ജീവൻ തിരിച്ചു നൽകിയിരുന്നു.
ഉത്തരം: ഈസാ നബി അലൈഹിസ്സലാം.
രണ്ടാമത്തെ ക്വസ്റ്റ്യൻ പൂർത്തിയാക്കാം. 1. ജീവിതകാലത്തെന്ന പോലെ മഹാത്മാക്കൾക്ക് മരണാനന്തരവും ഡാഷ്.
ഉത്തരം: കറാമത്തുകൾ ഉണ്ടാകുന്നതാണ്.
2. സ്വഹാബികളിൽ ഏറ്റവും ശ്രേഷ്ഠർ?
ഉത്തരം: അൽ ഖുലഫാഉ റാഷിദൂൻ.
3. ഔലിയാക്കൾക്ക് യാതൊരുവിധ ഭയവും ദുഃഖവും ഡാഷ്.
ഉത്തരം ഉണ്ടാവുകയില്ല.
4. ഇന്ന ശിർക ലളുൽമുൻ ഡാഷ്.
ഉത്തരം അളീം.
5. വഇൻ കാനല്ലാഹു യുജ്രീകി ഫഅസ്അലു അൽ വാഹിദൽ ഖഹ്ഹാറ ഡാഷ്.
ഉത്തരം അൻ യുജിരിയക്കി.
അടുത്ത ക്വസ്റ്റ്യൻ മൂന്നാമത്തത് രണ്ട് വീതം എഴുതാം. 1. സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ടവർ.
ഉത്തരം അബൂബക്കർ ഇബ്നു അബി ഖുഹാഫ റളിയല്ലാഹു അൻഹു, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു.
2. മുബ്തദികളുടെ ചില അടയാളങ്ങൾ.
ഉത്തരം ജുമയുടെ ഒന്നാം ബാങ്ക് അനാചാരമാണെന്ന് പറയുക. 20 റക്അത്ത് തറാവീഹിന്റെയും സുബ്ഹിയിലെ ഖുനൂത്തിനെയും അനാചാരമാക്കുക.
3. കർമ്മപരമായ കാര്യങ്ങൾ തെളിവ് സഹിതം വിശദീകരിച്ച ഇമാമുകൾ.
ഉത്തരം ഇമാം അബൂ ഹനീഫ റഹിമഹുല്ല, ഇമാം മാലിക് റഹിമഹുല്ല, ഇമാം ഷാഫി റഹിമഹുല്ല.
അടുത്ത നാലാമത്തെ ക്വസ്റ്റ്യൻ, വിശ്വാസപരമായ കാര്യങ്ങൾ തെളിവ് സഹിതം വിശദീകരിച്ച ഇമാമുകൾ.
ഉത്തരം ഇമാം അബൂ ഹസൻ അശ്അരി റഹിമഹുല്ല, ഇമാം അബൂ മൻസൂർ മാതുരീദി റഹിമഹുല്ല എന്നിവരുമാണ്.
അടുത്ത ക്വസ്റ്റ്യൻ നാലാമത്തത് ഉത്തരം എഴുതാം. 1. സ്വഹാബത്തിന്റെ വിശേഷണമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് എന്ത്?
ഉത്തരം എന്റെ സ്വഹാബ നക്ഷത്ര തുല്യരാണ്. അവരിൽ ആരെ പിൻപറ്റിയാലും നിങ്ങൾ സന്മാർഗം പ്രാപിച്ചവരാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരിക്കുന്നു.
2. മുഅ്ജിസത്തുകൾ മരണാനന്തരം നിലനിൽക്കുന്നതാണ്. ആരുടെ?
ഉത്തരം പ്രവാചകന്മാരുടെ.
അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ വ്യക്തമാക്കാം. 1. ഇജ്മാഅ്.
ഉത്തരം ഒരു കാലഘട്ടത്തിലെ മുജ്തഹിദുകളായ പണ്ഡിതന്മാരുടെ ഏക അഭിപ്രായമാണ് ഇജ്മാഅ്.
2. കറാമത്ത്.
ഉത്തരം ഔലിയാക്കളിലൂടെ പ്രകടമാകുന്ന അസാധാരണ സംഭവങ്ങൾക്കാണ് കറാമത്ത് എന്ന് പറയുന്നത്.
3. സുന്നത്ത്.
ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്ക്, പ്രവൃത്തി, ഉദ്ദേശം, മൗനാനുവാദം എന്നിവയാണ് സുന്നത്ത്.
അടുത്ത ആറാമത്തെ ക്വസ്റ്റ്യൻ ആശയം എഴുതാനാണ്. 1. വകുല്ലുൻ ഫി ഫലക്കിൻ യസ്ബഹൂൻ.
ഉത്തരം എല്ലാ ഗോളങ്ങളും അതിന്റെ ഭ്രമണപഥത്തിൽ നീന്തിക്കൊണ്ടിരിക്കുന്നു.